എല്ലാവർക്കും നമസ്കാരം. അർജുനപുത്രനായ അഭിമന്യുവിൻ്റെ കഥയൊന്ന് കേട്ടാലോ? ഭൂമിയിലെ ദുഷ്ടജന്മങ്ങളെ നിഗ്രഹിക്കുന്നതിനായി ദേവന്മാർ ഭൂമിയിൽ അവതാരമെടുക്കുവാൻ തീരുമാനിക്കുന്നു. അതിൻ പ്രകാരം തൻ്റെ മകൻ വർച്ചസിനെ 16 വർഷത്തേക്ക് ഭൂമിയിലേക്ക് അയക്കുവാൻ ചന്ദ്രഭഗവാൻ തയ്യാറാകുന്നു. അർജുനന്റെയും കൃഷ്ണ സഹോദരിയായ സുഭദ്രയുടെയും മകനായി വർച്ചസ് ഭൂമിയിൽ ജന്മമെടുത്തു. അഭിമന്യു എന്നായിരുന്നു ഈ ജന്മത്തിലെ അവൻ്റെ നാമധേയം. അമ്മയുടെ രാജ്യമായ ദ്വാരകയിലാണ് അവൻ തൻ്റെ ചെറുപ്പകാലം ചിലവഴിച്ചത്. അമ്മാവനായ ശ്രീകൃഷ്ണന്റെ പ്രത്യേക ശിക്ഷണത്തിൽ വളർന്ന അഭിമന്യുവിൻ്റെ ആദ്യ ഗുരു കൃഷ്ണന്റെ മകൻ പ്രദ്യുമ്നനായിരുന്നു. പിന്നീട് അച്ഛനായ അർജുനനും അവനെ വിദ്യകൾ അഭ്യസിപ്പിച്ചു. മഹാഭാരത യുദ്ധത്തിന് മുമ്പ് നടന്ന വിരാട യുദ്ധത്തിലെ വിജയത്തെ തുടർന്ന് വിരാട രാജാവ് തൻ്റെ മകൾ ഉത്തരയെ അർജുനന് വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നാൽ അജ്ഞാതവാസകാലത്ത് ബൃഹന്നള എന്ന നപുംസകമായി വിരാട കൊട്ടാരത്തിൽ കഴിഞ്ഞിരുന്ന അർജുനൻ ആ കാലഘട്ടത്തിൽ ഉത്തരയെ നൃത്തം അഭ്യസിപ്പിച്ചിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഉത്തര തൻ്റെ ശിഷ്യയാണെന്നും അവളെ ഗുരുവായ തനിക്ക് വിവാഹം ചെയ്യുവാനാകില്ലെന്നും തൻ്റെ മകൻ അഭിമന്യുവിനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിച്ച് തൻ്റെ മരുമകളാക്കി മാറ്റാമെന്നും അർജുനൻ വിരാട രാജാവിനോട് പറഞ്ഞു. അദ്ദേഹം സന്തോഷപൂർവം തന്നെ തൻ്റെ മകളെ അഭിമന്യുവിന് വിവാഹം ചെയ്തു കൊടുത്തു. ആയുധവിദ്യയിൽ തൻ്റെ അച്ഛനായ അർജുനന് തുല്യം തന്നെയായിരുന്നു അഭിമന്യുവും. സുഭദ്ര അഭിമന്യുവിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ സുഭദ്രയുടെ സാന്നിധ്യത്തിൽ അർജുനനെ വിവിധ വ്യൂഹങ്ങളിൽ കടക്കേണ്ടതും അവയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തേണ്ടതുമായ രീതികൾ സവിസ്തരം വിവരിച്ചു കേൾപ്പിക്കുകയായിരുന്നു. വ്യൂഹങ്ങളിൽ പ്രധാനമായ ചക്രവ്യൂഹത്തിൽ കടക്കേണ്ടത് എങ്ങനെയെന്ന കാര്യം വിശദീകരിച്ചു കഴിഞ്ഞ സമയത്ത് സുഭദ്രയും അർജുനനും ഉറക്കത്തിലേക്ക് വഴുതി വീണു എന്ന് കൃഷ്ണൻ മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെ വിവരണം നിർത്തുകയും ചെയ്തു. എന്നാൽ കൃഷ്ണൻ വിവരിക്കുന്ന കാര്യങ്ങൾ സുഭദ്രയുടെ ഗർഭത്തിലിരുന്ന് അഭിമന്യു ശ്രദ്ധിക്കുകയും അതെല്ലാം സസൂക്ഷ്മം ഹൃദിസ്ഥമാക്കുകയും ചെയ്തിരുന്നു. കൃഷ്ണൻ വിവരണം ഇടയ്ക്ക് വെച്ച് നിർത്തിയതുകൊണ്ട് തന്നെ ചക്രവ്യൂഹത്തിൽ കടക്കുവാനുള്ള വഴി മാത്രമേ ഗർഭസ്ഥ ശിശുവായ അഭിമന്യുവിന് പഠിക്കുവാൻ സാധിച്ചുള്ളൂ. മഹാഭാരത യുദ്ധത്തിൻ്റെ 13-ാം ദിവസമാണ് അഭിമന്യുവിൻ്റേതായി മാറിയത്. അന്നേ ദിവസം ചക്രവ്യൂഹം ചമച്ച് അത് തകർക്കാൻ കൗരവർ പാണ്ഡവരെ വെല്ലുവിളിച്ചു. ശ്രീകൃഷ്ണനും അർജുനനും ചക്രവ്യൂഹം ഭേദിച്ച് ശത്രുക്കളെ പരാജയപ്പെടുത്തുന്ന വിദ്യ അറിയാമായിരുന്നതിനാൽ പാണ്ഡവർ വെല്ലുവിളി സ്വീകരിച്ചു. അർജുനനെയും ശ്രീകൃഷ്ണനെയും യുദ്ധമുന്നണിയുടെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റുക എന്നതായിരുന്നു കൗരവരുടെ പദ്ധതി.
കൗരവർ നിയോഗിച്ചവർ ഈ ദൗത്യം ഭംഗിയായി നിർവഹിച്ചു. ഇതോടെ ചക്രവ്യൂഹം ഭേദിക്കാൻ സാധിക്കാതെ പാണ്ഡവർ കുഴങ്ങി. 16 വയസ്സു മാത്രമുണ്ടായിരുന്ന അഭിമന്യു ഈ ദൗത്യം ഏറ്റെടുക്കുവാൻ ഉറച്ചു. ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്തു കടക്കാൻ അഭിമന്യുവിന് അറിയില്ല എന്നതുകൊണ്ട് തന്നെ മറ്റു പാണ്ഡവരും അവനോടൊപ്പം ചക്രവ്യൂഹത്തിൽ പ്രവേശിക്കുവാനും ഉള്ളിൽ നിന്ന് യുദ്ധം ചെയ്ത് കൗരവരെ തോൽപ്പിക്കുവാനും തയ്യാറായി. ദ്രോണാചാര്യരുടെ നേരെ തേർ നയിക്കുവാനായിരുന്നു അഭിമന്യു ആദ്യം തൻ്റെ തേരാളിക്ക് നൽകിയ നിർദ്ദേശം. യുദ്ധനിപുണനായ ദ്രോണരുടെ മുന്നിലേക്ക് ബാല്യം വിട്ടുമാറാത്ത അഭിമന്യുവിനെ നയിക്കുന്നതിൽ പന്തികേട് തോന്നിയ തേരാളി മടിച്ചു നിന്നു. പക്ഷേ അഭിമന്യുവിൻ്റെ നിരന്തരമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തേരാളി ദ്രോണാചാര്യരുടെ നേരെ തേർ നയിക്കുകയും ചക്രവ്യൂഹത്തിനുള്ളിൽ കയറുകയും ചെയ്തു. അഭിമന്യുവിനോടൊപ്പം മറ്റുള്ളവർക്കും ചക്രവ്യൂഹത്തിനുള്ളിലേക്ക് കടക്കാമെന്ന പാണ്ഡവരുടെ മോഹം സിന്ധു രാജാവും കൗരവ സഹോദരിയായ ദുശ്ശളയുടെ ഭർത്താവുമായ ജയദ്രഥൻ തകർത്തു. അങ്ങനെ അഭിമന്യു ചക്രവ്യൂഹത്തിനുള്ളിൽ കൗരവരാൽ ചുറ്റപ്പെട്ട് ഏകനായി യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഒറ്റപ്പെട്ടുവെങ്കിലും അതിഭയങ്കരമായ യുദ്ധത്തിനാണ് പിന്നീട് കുരുക്ഷേത്രം സാക്ഷ്യം വഹിച്ചത്. ദുര്യോധനന്റെ പുത്രൻ ലക്ഷണനടക്കം ഒട്ടേറെ വീരശൂര പരാക്രമികൾക്ക് അഭിമന്യുവിൻ്റെ മുമ്പിൽ ജീവൻ വെടിയേണ്ടി വന്നു. മകൻ കൊല്ലപ്പെട്ടതറിഞ്ഞ ദുര്യോധനൻ എല്ലാ കൗരവരോടും ഒന്നു ചേർന്ന് അഭിമന്യുവിനോട് എതിരിടാൻ ആജ്ഞാപിച്ചു. യുദ്ധനിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയ കൗരവർ എല്ലാവരും ചേർന്ന് ഒറ്റയായി നിൽക്കുന്ന അഭിമന്യുവിനോട് എതിരിട്ടു. എത്രയൊക്കെയായിട്ടും പതറാതെ മുന്നേറിക്കൊണ്ടിരുന്ന അഭിമന്യുവിനെ കണ്ട കൗരവർ നിരാശരായി. ദ്രോണാചാര്യരുടെ നിർദ്ദേശപ്രകാരം കർണൻ അമ്പെയ്ത് അഭിമന്യുവിൻ്റെ വില്ല് തകർത്തു. പിന്നീട് തേർ തകർക്കുകയും തേരാളിയെയും കുതിരകളെയും കൊല്ലുകയും ചെയ്തു. അഭിമന്യു ഇതുകൊണ്ടൊന്നും തളരാതെ തൻ്റെ രഥചക്രമുയർത്തിപ്പിടിച്ച് യുദ്ധം തുടർന്നു. കൗരവ പ്രമുഖർ അഭിമന്യുവിൻ്റെ ചുറ്റും നിന്ന് അവനെ ആക്രമിക്കുകയും ഒടുവിൽ ദുശാസനപുത്രൻ ഗദ കൊണ്ടടിച്ച് അവനെ വധിക്കുകയും ചെയ്തു. മരണാനന്തരം അഭിമന്യു തൻ്റെ പിതാവായ ചന്ദ്രഭഗവാന്റെ അരികിലേക്ക് തിരിച്ചെത്തുകയും അദ്ദേഹത്തിൻ്റെ പുത്രനായ വർച്ചസായി ജീവിതം തുടരുകയും ചെയ്തു. അഭിമന്യുവിൻ്റെ മരണസമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉത്തര ഗർഭിണിയായിരുന്നു. അവൾ പിന്നീട് പരീക്ഷിത് എന്ന കുമാരന് ജന്മം നൽകുകയും അവൻ പാണ്ഡവർക്കു ശേഷം കുരുരാജ്യത്തിൻ്റെ അധിപനായി തീരുകയും ചെയ്തു. എല്ലാവർക്കും നന്ദി.